Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്താം തീയതി വെള്ളിയാഴ്ചയാണ്. സെൻസെക്സിന്റെ എക്സ്പയറി ദിവസമാണ്, കൂടാതെ ഒരു വാരാന്ത്യമാണ്. നാളെയും മറ്റന്നാളും രണ്ട് ദിവസം മാർക്കറ്റ് അവധിയാണ്. സോ നോക്കാം എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ മെസ്സേജ് എന്നുള്ളത്. നിങ്ങൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡറാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ മറ്റു ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് അവരുടെ ഇരട്ടി സാലറി എടുക്കാൻ അല്ലെങ്കിൽ ഒരു വരുമാനം അവരെക്കാൾ ഇരട്ടിയായിട്ട് വരുമാനം മാസാവസാനം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കൂടെ ജോലിക്ക് പോകുന്നതാണ് നല്ലത്. കാരണം നയൻ ടു ഫൈവ് അല്ലെങ്കിൽ സാധാരണ റെഗുലർ ജോബുകൾക്ക് ടെൻഷൻ കുറവാണ്. അതുപോലെ റെഗുലറായിട്ട് ഇൻകം വന്നുകൊണ്ടേയിരിക്കും, മാസാവസാനം സാലറി വന്നുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്താണ് നിങ്ങൾക്ക് ബെറ്റർ എന്നുള്ളത്. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷൻ എടുത്ത് ചിന്തിച്ച് അനലൈസ് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഭവമാണ്. അത്രയൊക്കെ എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് ഒരു റിട്ടേൺ വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിൽ തുടരുന്നത് കൊണ്ട് കാര്യമുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പൊരുൾ എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പൻ്റ് ആയിട്ടുള്ള ഒരാൾ അത്യാവശ്യം കാശുണ്ടാക്കിയിരിക്കണം. വെറുതെ ചെറിയ ഒരു ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരാളെ പോലെ നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപയും മുന്നൂറ് രൂപയും എണ്ണൂറ് രൂപയുമാണ് ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതെങ്കിൽ അതിന് പല കാര്യങ്ങളുണ്ട്. നമ്മളുടെ റിട്ടേൺസിനെ തീരുമാനിക്കുന്ന പല കാര്യം, നമ്മുടെ ക്യാപിറ്റൽ സൈസ്, നമ്മളുടെ എക്സ്പീരിയൻസ്, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ടെങ്കിൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾക്കൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു ദിവസം അഞ്ഞൂറും ആയിരവും ആയിരത്തഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രയൊക്കെ ടെൻഷൻ അടിച്ച് പ്രഷർ എടുത്ത് ഈ വളരെ ഷോർട്ട് ടൈമിനകത്ത് ഇത്രയും കാശ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ടെൻഷൻ എടുക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് ഒരു നയൻ ടു ഫൈവ് ജോബ്, സാധാരണ റെഗുലർ ജോബിന് പോയി കഴിഞ്ഞാൽ ഈ സാലറി കിട്ടില്ല, എന്തിനാണ് ഇത്ര ടെൻഷൻ എടുക്കുന്നത് എന്നതാണ് എൻ്റെ ചോദ്യം. ഇവിടെ നിങ്ങളുടെ ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്ന ഒരു ചോദ്യമായി മാറിയേക്കാം രാവിലെ തന്നെ. തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഒത്തിരി ടെൻഷൻ എടുക്കുന്നുണ്ട്. രാവിലെ ഇപ്പോൾ ഞാൻ അഞ്ചര മണിക്ക് എഴുന്നേറ്റ് ഈ ന്യൂസ് റെഡിയാക്കി നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കേൾക്കാനായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിരവധി ന്യൂസുകൾ, അപ്ഡേറ്റ്സ് എല്ലാം അറിയുന്നുണ്ട്. പക്ഷേ റെഗുലർ ഒരു സാധാ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ, ആയിരം രൂപ കൂലിക്ക് പണിയെടുക്കുന്ന ഒരാൾ ഇതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. അയാൾ എഴുന്നേറ്റ് അയാളുടെ കുടുംബം കുട്ടികളുടെ കൂടെ ചായ കുടിച്ച് സ്വസ്ഥമായി എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ അയാൾ ജോലി സ്ഥലത്തേക്ക് പോകുന്നു. നിങ്ങളാണെങ്കിൽ രാവിലെ അഞ്ച് മണി മുതൽ ഇതെല്ലാം തന്നെ ചെയ്ത് ടെൻഷൻ അടിച്ച് എന്താകും എന്താകും എന്ന് ആലോചിച്ച് ഒമ്പതേ കാലിന് മാർക്കറ്റ് ഓപ്പണായി വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കേവലം ആയിരം രൂപ മാത്രമാണ് ഉള്ളതെങ്കിൽ, ഇത് ഒരു ദിവസത്തെ കേസല്ല ഞാൻ പറയുന്നത്, ഒരു ദിവസമാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. പക്ഷേ റെഗുലറായിട്ട് ഒരു മാസം മുഴുവൻ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു കൂലിപ്പണി ചെയ്യാൻ പോയ ഒരാൾക്ക് അയാൾക്ക് മാസം ഒരു ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ മിനിമം അമ്പതിനായിരം രൂപ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അയാളുടെ കൂടെ കൂടെ ജോലിക്ക് പോകുന്നതാണ് നല്ലത്. കാരണം അത് നിങ്ങളുടെ ആരോഗ്യത്തിനും മാനസികാവസ്ഥക്കും എല്ലാം വളരെ മനോഹരമായ രീതിയിൽ മാച്ച് ചെയ്യുന്നതായിരിക്കും. വരുമാനം കൂടുതലുണ്ടാക്കാനുള്ള ഒരു നമ്മുടെ മുന്നിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ ചെയ്തിരിക്കണം. വരുമാനം കൂട്ടണം, സാമ്പത്തികമായി മുന്നേറണം, ജീവിതത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം എന്നുള്ളത് അത് ഓരോ മനുഷ്യൻ്റെയും കടമയാണ്. നമുക്ക് പിൻ നമ്മുടെ പുറകെ വരുന്ന തലമുറയെ മാത്രം ഓർത്തല്ല അത് ചെയ്യേണ്ടത്. നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരു ജീവിതം കിട്ട ഒരു ജീവിതം എന്ന് പറയുന്നത് കുറച്ച് കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനകത്ത് സ്ട്രഗ്ലിംഗ് സ്റ്റേജും അതേപോലെ തന്നെ എൻജോയ് ചെയ്യേണ്ട ടൈമൊക്കെ ഉണ്ടാവുന്നത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കണം. സോ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരനായിരിക്കാം, ചെറിയ ക്യാപിറ്റൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൽ വരുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത് അത്ഭുതകരമായ രീതിയിലുള്ള ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ നിങ്ങൾ ലൈഫ് വേസ്റ്റ് ആക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഇന്ത്യ ഒരു എനർജി ക്രൈസിസിലേക്ക് ബൈ രണ്ടായിരത്തി മുപ്പത്തി ആറ് ആകുമ്പോഴത്തേനും ഇന്ത്യ ഒരു എനർജി ക്രൈസിസിലേക്ക് പോകും എന്നാണ് റിപ്പോർട്ടുകൾ, പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു രാജ്യം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു? ഒരിക്കലും പോവില്ല. കാരണം ഇതൊരു പഠന റിപ്പോർട്ടാണ്. ഗവൺമെന്റിലേക്ക് ഇത് സമർപ്പിക്കുന്നതോടുകൂടി ഗവൺമെന്റ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു നിക്ഷേപ സാധ്യത നിങ്ങൾ മുന്നിൽ കാണാം. ഈ ഒരു പഠന റിപ്പോർട്ട് ഇപ്പോൾ ഒരു നെഗറ്റീവ് ന്യൂസ് ആയിട്ടല്ല ഞാൻ കാണിക്കുന്നത്, ഇതൊരു പോസിറ്റീവ് ന്യൂസ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം ഇന്ത്യ അതായത് ഇന്ത്യയുടെ എനർജി ഡിമാൻഡ് വർദ്ധിക്കണം, ഇപ്പോൾ ഉള്ളതിൻ്റെ ഡബിൾ ആകും. അതേപോലെ സപ്ലൈ, നാച്ചുറൽ റിസോഴ്സ് എന്നുള്ള സപ്ലൈ പകുതിയാകും എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതങ്ങനെ തന്നെയാണ്. കാരണം ഡാമിലെ വെള്ളം കുറയുന്നുണ്ട്, മൊത്തം ചൂട് കൂടുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള എനർജി സോഴ്സുകൾ കുറയും സ്വാഭാവികമായിട്ടും. പക്ഷേ അവിടെ മറ്റൊരു നിക്ഷേപ സാധ്യത നമ്മൾ കണ്ടെത്തുന്നുണ്ട്. റിന്യൂവബിൾ എനർജിയുടെ ഒരു നിക്ഷേപ സാധ്യത ഇവിടെ നമുക്ക് കാണാം. സോളാർ, വിൻഡ്, അങ്ങനെയുള്ള മറ്റ് എനർജി സോഴ്സുകളുടെ നിക്ഷേപ സാധ്യത നമ്മൾ മനസ്സിലാക്കി അതിലേക്ക് ഈ രണ്ടായിരത്തി മുപ്പത്തി ആറിന് ഇനി ഒരു പത്ത് പന്ത്രണ്ട് വർഷമുണ്ട്. അത്രയും സമയത്തേക്ക് ഒരിക്കലും നമ്മളുടെ രാജ്യം എനർജി ക്രൈസിസിലേക്ക് പോവില്ല, അത് ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ ഒരു പഠന റിപ്പോർട്ട് വരുമ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ തന്നെ ആൾട്ടർനേറ്റീവ് സോഴ്സ് ഓഫ് എനർജി കണ്ടെത്തും. അങ്ങനെ വരുമ്പോൾ ഇത് സോളാറും വിൻഡും മറ്റ് എല്ലാ തന്നെ തെർമൽ പ്ലാന്റുകളാണെങ്കിൽ പോലും അതും ഗവൺമെൻറ് പരിഗണിക്കുന്ന ഒരവസ്ഥയാണ്. രണ്ടായിരത്തി മുപ്പത്തി ആറ് ആകുമ്പോഴത്തേനും അന്നത്തെ ഡിമാൻഡിനെ മീറ്റ് ചെയ്യുന്ന രീതിയിൽ പവർ സപ്ലൈ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഇവിടെ ഗവൺമെൻറ് ഏതിലൂടെയാണോ energy alternate source of energy കണ്ടെത്തുന്നത് അവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് പണം നിക്ഷേപിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കും എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ഇതിലേക്ക് പോകണം. സെബി എൻ എസ് സിയിൽ നമ്മൾ ഇടക്കാലത്ത് വളരെയധികം ചർച്ചയായ ഒരു സംഭവമാണ്. എൻ എസ് സിയുടെ ട്രേഡിംഗ് ടൈം എക്സ്റ്റെൻഡ് ചെയ്യുന്നു. രാവിലെ ഒൻപതേ കാല് മുതൽ രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ച് വരെ നീട്ടാൻ വേണ്ടിയിട്ട് എൻ എസ് സി ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട് സെബിയുടെ അപ്രൂവലിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് അത് സെബി ക്ലിയർലി റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏഴാം തീയതിയാണ് ഈ ന്യൂസ് പുറത്തു വന്നത്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഒത്തിരി പേര് അറിഞ്ഞിട്ടുണ്ടാവാം, എങ്കിൽ കൂടി അറിയാത്തവർക്കായിട്ട് ഞാനിതിവിടെ ഷെയർ ചെയ്യുകയാണ്. Then U S market ഒരു തിരിച്ചു കയറാനുള്ള ശ്രമം നടത്തുന്നു എന്ന ഒരു വാർത്തയാണ്. കുറേ ഡാറ്റ പുറത്തു വരാണ്ട് അതിനനുസരിച്ച് അത് കയറുമെന്നാണ് പറയുന്നത്. അബൌട്ട് ഇന്ത്യ അവരുടെ Q four quarter four result വന്നിട്ട് നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിനാല് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. എന്തായാലും പോസിറ്റീവായിട്ടുള്ളൊരു അബൌട്ട് ഇന്ത്യ ഒരു വലിയ പ്രൈസി ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. നിഫ്റ്റിയിൽ ഇനിയും ഫർദർ ഫോൾ ഉണ്ടാകും എന്നാണ് എന്താ പറയുക അനലിസ്റ്റുകൾ കരുതുന്നത്. ട്വൻറ്റി വൺ തൗസൻഡ് ലെവലിലേക്കൊക്കെ ചിലപ്പോൾ മാർക്കറ്റ് ഇറങ്ങിയേക്കാം എന്നൊക്കെ ഞാൻ കണ്ടു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വായിച്ചു. പക്ഷേ ഒരുപാട് താഴെ പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേനും എല്ലാം നോർമലാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. B P C L Q ഫോറിന് result വന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മുപ്പത് ശതമാനത്തിൻ്റെ ഡ്രോപ്പാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ company one is to one bonus announce ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പ്രശ്നത്തെ മറികടക്കാൻ മറ്റൊരു നല്ല കാര്യം കൊണ്ടുവന്നിട്ട് ശ്രമിക്കുന്നു എന്ന് തോന്നുന്നു. എന്തായാലും one is to one bonus issue വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു സ്റ്റോക്കിന് ഡിമാൻഡ് കൂടും. പക്ഷേ തേർട്ടി പെർസെൻറ്റേജ് റവന്യൂ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഡ്രോപ്പ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഇടിയുകയും ചെയ്യും. കണ്ടറിയണം ബി പി സി എൽ എന്താകും എന്നുള്ളത്. ആർ ബി ഐ അതായത് ഗവൺമെൻറ് സെക്യൂരിറ്റീസ് പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് തിരിച്ചു വാങ്ങാൻ, അതായത് പുറത്ത് കൊടുത്തിരിക്കുന്ന സെക്യൂരിറ്റീസ് തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത വരുന്നുണ്ട്. എസ് ബി ഐ പന്ത്രണ്ടായിരം എംപ്ലോയീസിനെ ഹയർ ചെയ്യാൻ പോകുന്നു. ഐ ടിയിലും മറ്റ് മേഖലകളിലായിട്ട് പന്ത്രണ്ടായിരം തൊഴിലാളികളെ ഹയർ ചെയ്യാൻ പോകുന്നു എന്ന ഒരു വാർത്ത വരുന്നു. തൊഴിൽ മേഖലയിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവമാണത്. കൊസ് അവരുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട് വന്നിട്ട് റവന്യൂ പതിനൊന്ന് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിന്റെ കാര്യം അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ചൈനീസ് കമ്പനീസ് നമുക്കറിയാം, മുമ്പ് ഒരു സ്പൈ ബലൂണിൻ്റെ ഒരു സംഭവമാണ് യു എസ് അമേരിക്കയുടെ മുകളിലൂടെ കുറേ ബലൂണുകൾ പറന്ന് അവസാനം അത് ഷോർട്ട് ചെയ്തിട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു, ക്യാമറയൊക്കെ ഘടിപ്പിച്ച് എന്തൊക്കെയുള്ളത്. അതിൻ്റെ പിന്നിൽ ചൈനീസ് ചൈന ചൈനീസ് ഗവൺമെൻറ് ആണ് എന്നൊരു ആരോപണവും വന്നിരുന്നു. ഇപ്പോൾ അവരതിൻ്റെ ഫർദർ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ കുറേ കമ്പനികളെ യു എസ് ട്രേഡിൽ റിസ്ട്രി അതായത് അവരെ നാട്ടിൽ കച്ചവടം ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ റിസ്ട്രിക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്തായാലും കണ്ടറിയണം അത് ഇന്ത്യക്ക് എത്രത്തോളം ഗുണകരമാകും എന്നുള്ളത്. കാരണം ചൈനീസ് കമ്പനി സ്റ്റോപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നെക്സ്റ്റ് സോഴ്സ് എന്നുള്ളത് ഇന്ത്യൻ കമ്പനീസാണ്. വോഡാഫോൺ ഐഡിയ ഒരു അവരുടെ net capital total capital share capital ഒരു ലക്ഷം കോടിയാക്കി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന ഒരു ന്യൂസ് വരുന്നത്. അതിന് എന്താ പറയുക, സ്റ്റോ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. പതിനെണ്ണായിരം കോടിയുടെ എഫ് പി I വന്നിട്ട് അവരുടെ കടങ്ങളൊന്നും തീർന്നിട്ടില്ല. വീണ്ടും അവർ കടമെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്ന് തോന്നുന്നു. സ്റ്റോക്ക് പ്രൈസ് ഫർദർ ഫോൾ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. ടി വി എസ് മോട്ടോഴ്സിന്റെ ക്വാർട്ടർ ഫോർ റിസൾട്ട് വന്നിട്ടുണ്ട്. പ്രോഫിറ്റ് പതിനഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Then Gujarat state Petronet Q four result profit ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രോ നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഗ്രോ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഗ്രോവും സെയിം ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ലെങ്കിൽ കൂടി അവരുടെ എന്താ പറയുക ഹെഡ് ഓഫീസ്, ഹെഡ് ക്വാർട്ടേഴ്സ് എല്ലാം തന്നെ ഇന്ത്യ യു എസ് എയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാറുന്നു എന്നാണ് ന്യൂസുകൾ കണ്ടത്. ഇത് കൃത്യമായിട്ട് എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല ഈ ഗ്രോയും നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രോയും സെയിം ആണോ എന്നുള്ളത്. Then open A I, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ഗൂഗിൾ സെർച്ചിന് പകരമായിട്ട് ഓപ്പൺ എ ഐ, നമ്മുടെ ചാറ്റ് ജി പി ടിയുടെ മദർ കമ്പനി, മറ്റൊരു സെർച്ച് പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത് തിങ്കളാഴ്ച റിലീസാകും എന്നാണ് പറഞ്ഞത്. ഗൂഗിളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരുപാട് സ്റ്റാഫിനെ ഒഴിവാക്കലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഗൂഗിളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഓപ്പൺ ഓപ്പൺ എ ഐ എന്ന് പറഞ്ഞാൽ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള കയറി വരുന്ന ഒരു കമ്പനിയാണ്, പൊങ്ങി വരുന്ന ഒരു കമ്പനിയാണ്. തീർച്ചയായിട്ടും ഓരോ കാലഘട്ടത്തിലും നിങ്ങൾ ഇപ്പോൾ പഴയ കാലത്തേക്ക് പോവുകയാണെങ്കിൽ യാഹു ഉണ്ടായിരുന്നു. യാഹു എന്താ പറയുക, യാഹു നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൂഗിൾ സെർച്ച് എന്നൊരു സംഭവം ചെറുതായിട്ട് മാർക്കറ്റിൽ പിച്ച വെച്ച് വന്നത്. ഇപ്പോൾ യാഹുവിനെ മുഴുവനായി പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഗൂഗിൾ സെർച്ച് പോയി. അതേപോലെ ഓരോരോ ഓരോ സമയാസമയങ്ങളിൽ അതിൻ്റെ ടെക്നോളജി മറ്റൊന്നിനെ മറികടന്ന് പുതിയ സംഭവങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അതേപോലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിൽ Facebook വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇന്ന് അതുവരെ ഉണ്ടായിരുന്ന എന്താ പറയുക ഓർക്കൂട്ട് സംഭവങ്ങൾ, അതേപോലെ മലയാളിയുടെ കൂട്ടായ്മ കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു. Facebook വന്നതോടുകൂടി കംപ്ലീറ്റ് ആ അത്തരം ബ്ലോഗുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിസ്കഷൻ ബോർഡുകൾ കംപ്ലീറ്റ്ലി ഇല്ലാതായി പോയി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ന് Facebook അതിൻ്റെ ക്രൈസിസ് നേരിടുകയാണ്, യൂസേഴ്സ് ആക്റ്റീവ് ആകാതെ നേരിടുകയാണ്. അവർ ത്രെഡ്സ് എന്ന് ട്വിറ്ററിന് പകരമായിട്ട് ത്രെഡ്സ് എന്നൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവന്നു, അതൊന്നും വിജയിക്കാതെ അത് Instagram വഴി അതിൻ്റെ മെമ്പേഴ്സ്, അതായത് ത്രെഡ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർ അത് അതിലെ നോട്ടിഫിക്കേഷൻ നോക്കാത്തത് കൊണ്ട് ട്വിറ്റർ Instagram വഴി നോട്ടിഫിക്കേഷൻ കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അവർ അത്രയും ക്രൈസിസാണ് അവർ നേരിടുന്നത്. അതുപോലെ ഫേസ്ബുക്കിൽ യൂസേഴ്സ് ആക്റ്റീവ് ആകാത്ത ഒരു കുഴപ്പമുണ്ട്. കുറച്ചുകൂടി മെച്ചപ്പെട്ടു പോകുന്നത് മെറ്റയുടെ കീഴിൽ Whatsapp മാത്രമാണ്. പക്ഷെ അതിനകത്ത് റവന്യൂ വളരെ കുറവാണ്.
യൂസേഴ്സിൻ്റെ ഡാറ്റയൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് അവർ വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി എപ്പോഴും സമയാസമയങ്ങളിൽ ഒരു വിപ്ലവം നടക്കും, അതിനകത്ത് പുതിയ കമ്പനികൾ പൊങ്ങി വരും, അവർ കുറച്ച് നാൾ അതുകൊണ്ട് നല്ല കാശുണ്ടാക്കും, പിന്നീട് വേറൊരു വിപ്ലവത്തിലൂടെ മറ്റൊരു പ്ലാറ്റ്ഫോം കടന്നു വരും. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പണ്ട് കാലത്ത് യാഹൂവിൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരം കാലഘട്ടത്തിലൊക്കെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച ആൾക്കാർക്കറിയാം, യാഹൂ ഗ്രൂപ്പ്സും യാഹൂ മെയിലും എല്ലാം യാഹൂ ആയിരുന്നു. അതിനെ ഒറ്റയടിക്ക് ജിമെയിലും ഗൂഗിളും അട്ടിമറിച്ച് മുന്നേറിയത് അറിയുന്നവർ ഈ ടെക്നോളജിയുടെ ഈ മാറ്റം ഉൾക്കൊള്ളാൻ തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. റിലാക്സോ ഫുട്വെയേഴ്സിൻ്റെ quarter four net net profit മൂന്ന് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. Then gold ഇന്നലെ യൂറോപ്യൻ മാർക്കറ്റ് ക്ലോസ് ക്ലോസ് ആയിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. Then U S data പുറത്തു വരാൻ വേണ്ടി കുറേ ഡാറ്റ വരാനുണ്ട്. അപ്പോൾ എന്തായാലും അതേപോലെ ഫെഡ് റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളിലാണ് ഈ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് വെയിറ്റ് ചെയ്യുന്നത്. S B I twenty four പെർസെൻറ്റേജിൻ്റെ profit raising, അതായത് ക്വാർട്ടർ ഫോർ റിസൾട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് വർധനവാണ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അതിൻ്റെ main interest rate five point two five percentage ആയി സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. അത് പതിനാറ് വർഷത്തെ ഒരു ഹൈ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൽ ആൻഡ് ടി അവരുടെ ബിസിനസ് മിഡിൽ ഈസ്റ്റിൽ എക്സ്പാൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം ന്യൂസ് വന്നിട്ടുണ്ട്. ജൂപ്പിറ്റർ വാഗൺസ് പത്ത് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തി, അതായത് ഓൾ ടൈം ഹൈയിലേക്ക്. അതിൻ്റെ അവരുടെ പ്രോഫിറ്റ് ക്വാർട്ടർ ക്യൂ ഫോർ റിസൾട്ടിൽ profit two point five times ആണ് വർധന, ഇരുന്നൂറ്റമ്പത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടുകൂടി സ്റ്റോക്ക് സ്റ്റോക്കിൻ്റെ പ്രൈസ് പത്ത് ശതമാനം കയറിപ്പോയി. ബജാജ് കൺസ്യൂമർ ഇന്നലെ ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഫോളാണ് രേഖപ്പെടുത്തിയത്. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ട് മോശമായിരുന്നു. മുത്തൂറ്റ് ഫിനാൻസും മണപ്പുറം ഫിനാൻസും എന്താ പറയുക സ്റ്റോക്ക് പ്രൈസ് നന്നായി ഇടിഞ്ഞിട്ടുണ്ട്. ആർ ബി ഐ അവരുടെ ആർ ബി ഐ ഒരു പുതിയ പോളിസി കൊണ്ടുവന്ന് ലോൺ എമൗണ്ട് ക്യാഷായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതിനായിരത്തിൽ കൂടുതൽ രൂപ കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം വന്നിട്ടുണ്ട്. അത് പ്രകാരം ഈ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനീസ് മുത്തൂറ്റും മണപ്പുറമൊക്കെ താഴോട്ട് ഇടിഞ്ഞു പോയത്. ടാറ്റ പവർ സ്റ്റോക്ക് ഇന്നലെ നാല് ശതമാനം ഇടിഞ്ഞിരുന്നു. എന്താ പറയുക അവരുടെ പ്രോഫിറ്റിൽ അൻപത്തി എട്ട് ശതമാനത്തിൻ്റെ ഡിപ്പ് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ മൂന്ന് ശതമാനത്തിൻ്റെ ഒരു പ്രൈസ് ജമ്പാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ക്വാർട്ടർ ഫോർ റിസൾട്ട് ബെസ്റ്റാണ് എന്നാണ് അറിയപ്പെടുന്നത്. അത് വോളിയം, വണ്ടികളുടെ സെയിൽസിൻ്റെ നമ്പർ കൂടി എന്നതാണ് അതിനകത്ത് കാണാൻ സാധിച്ചത്. ഏഷ്യൻ പെയിന്റ്സിൻ്റെ സ്റ്റോക്ക് ഇന്നലെ നാല് ശതമാനം വീഴ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അത് കാരണം എസ്റ്റിമേറ്റ് ചെയ്ത അല്ലെങ്കിൽ പ്രതീക്ഷിച്ച നിലയിലേക്ക് ക്വാർട്ടർ ഫോർ റിസൾട്ട് എത്തിയില്ല എന്നാണ് അതിന് കാരണം പറഞ്ഞിരിക്കുന്നത്. പിറമാൽ എൻ്റർപ്രൈസസ് ഇന്നലെ ഒൻപത് ശതമാനം ഇടിഞ്ഞു പോയിട്ടുണ്ട്.
കാരണം അവർ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കോടിയുടെ നെറ്റ് ലോസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Escorts Kubota quarter four result വന്നിട്ടുണ്ട്. അവരുടെ പ്രോഫിറ്റ് പതിനാറ് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രാവിലെ നിങ്ങൾക്കായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ന്യൂസുകൾ. ആവശ്യത്തിന് ന്യൂസുകൾ കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഏകദേശം മുപ്പതോളം പോയിന്റുകളാണ് ഞാൻ ദിവസം എടുത്തു വെക്കാറുള്ളത്. ഇന്ന് മാക്സിമം കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market clearly bullish ആയിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ബുള്ളിഷാണ്. കംപ്ലീറ്റ് നമ്മുടെ ചാർട്ട് ഗ്രീൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഏഷ്യൻ മാർക്കറ്റും അതുപോലെ മറ്റുള്ള മാർക്കറ്റും എല്ലാം തന്നെ ഇന്ന് ഗ്രീനിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. U S market already close ആയിട്ടുണ്ട്. യൂറോപ്യൻ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല. അത് എന്തായാലും നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്. ഇരുപത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയത്. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തി നാലിലാണ്. പതിനൊന്ന് പോയിന്റിന്റെ ഒരു ഗ്രോത്ത്, അതായത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് പ്ലസ് ഒരു ഗ്രീൻ അപ്പ് മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം മുപ്പത്തി ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്നും മുപ്പത്തി ആറ് പോയിന്റിന്റെയോളം ഒരു അപ്പ് മൂവ്മെന്റ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഹൈ ഇതുവരെയായിട്ട് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഡേ ലോ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പതാണ്. എന്തായാലും അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. മുകളിലോട്ട് നൂറ്റി അറുപത്തെട്ട് വരെ പോയിട്ട് തിരിച്ച് നാല് പോയിന്റ് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. അതേപോലെ ഡേ ലോ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്തിടത്തുനിന്ന് താഴോട്ട് പോയിട്ടാണ് തിരിച്ച് മുകളിലോട്ട് കയറി വന്നിരിക്കുന്നത്. സോ റേഞ്ച് ബൗണ്ട് മൂവ്മെന്റിനുള്ള സാധ്യത ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. Then ഇന്ന് വരാനുള്ള മേജർ ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U S A monthly budget statement, U S A Baker Hughes oil rig count, U S A Michigan consumer sentiment, then Canada unemployment rate, Brazil inflation rate, India industrial production, India manufacturing production, India foreign exchange reserve, China current account, Italy industrial production, Italy industrial production, U K G D P month on month, U K G D P growth rate, Japan current account. ഇത്രയും ഈവൻറ്റുകളാണ് വേൾഡ് വൈഡായിട്ട് ഇന്ന് വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ A B B India, Bank of Baroda, Cipla, Bank of India, Aarti Industries, Dilip Buildcon, Cholamandalam Financial Holdings, Great Eastern Shipping Company, Fine Organics Industries, Bajaj Hindustan Sugar, A M I Organics, I N D Renewable Energy, Polycab India, Union Bank of India, Kalyan Jewellers, Punjab and Sind Bank, Piramal Pharma, Venky's, Sapphire Foods India, Jupiter Lifeline Hospitals, Novartis India, Repro India, N C L Industries, Sharda ക്രോപ്കെം. ഇത്രയും കമ്പനികളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. കമ്പനികൾ ഇത്രയല്ല, ബി എസ് സിയിലുള്ള ഒരുപാട് ചെറിയ ചെറിയ കമ്പനികളുണ്ട്, അതൊന്നും ഞാനിവിടെ എഴുതിയിട്ടില്ല. എഫ് എൻ ഒ ബാനിലുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ A B F R L, അതായത് Aditya Birla Fashions, Balram Chini, can Canara Bank, G M R Infra, Idea, P L, P N B, SAIL, Zeal, ഇത്രയും കമ്പനികളാണ് എഫ് എൻ ഒ ബാനിൽ ഇന്ന് വന്നിരിക്കുന്നത്. എഫ് എൻ ഒ ബാൻ വന്ന സ്റ്റോക്കുകൾക്ക് സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം, പക്ഷേ അതേസമയത്ത് ഇതിൻ്റെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇന്നലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയുടെ ബൈങ്ങും പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിനാറായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടിയുടെ ബൈങ്ങും പതിനായിരത്തി എഴുന്നൂറ്റി എട്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസം മെയ് മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി ഇരുന്നൂ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇതുവരെ നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാറായിരത്തി എഴുന്നൂറ് കോടിയുടെ ബൈയിങ് ആണ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. Then Nifty ഒന്ന് നിഫ്റ്റിയുടെ പെർഫോമൻസ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരി പേര് എന്നോട് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാണ് മാർക്കറ്റ് താഴോട്ട് പോകുന്നത് എന്നുള്ളത്. അതിന് അതിന് കാരണം രാഷ്ട്രീയപരമായ കാര്യങ്ങളാണ്. ഇലക്ഷൻ റിസൾട്ട് എങ്ങനെ വരും എന്നും ഇതുവരെ ഇലക്ഷൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ തീരുമ്പോഴും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ഇലക്ഷൻ റിസൾട്ടിൽ പെട്ടെന്ന് ആൾക്കാരുടെ ഇതിലുണ്ടായിരുന്ന ഒരു പ്രതീക്ഷയിലുണ്ടായിരുന്ന ഒരു മാറ്റമാണ് മാർക്കറ്റ് ഇടിയാൻ കാരണമായത്. ഇതിനകത്ത് എനിക്ക് ക്ലിയറായിട്ട് ഒരു രാഷ്ട്രീയപരമായിട്ട് മാത്രമേ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനത് ഈ ഭാഗത്തുനിന്ന് ഒഴിവാക്കിയിടുകയാണ്. ചിലപ്പോൾ ഇതിൻ്റെയോ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലരും എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. സോ എനിക്ക് ഈ ഇത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതിനകത്ത് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾ കൊണ്ടുവരരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങൾ ഇവിടെ ഒഴിവാക്കുകയാണ്. എങ്കിലും ഞാൻ പറയുന്നു, മാർക്കറ്റ് വീഴുന്നത് ഇലക്ഷൻ റിസൾട്ടിലുണ്ടായിരുന്ന പ്രതീക്ഷ, ഇതുവരെയും പ്രതീക്ഷിച്ചത് എന്താണോ അതിലൊരു ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതുകൊണ്ടാണ് മാർക്കറ്റിൽ ഫോൾ ഉണ്ടാവുന്നത്. അത്രയാണ് എനിക്കൊരു സൂചന നൽകാൻ സാധിക്കുന്നത്. നിഫ്റ്റി ഇന്നലെ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ഓപ്പൺ ആയിട്ട് ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ അഞ്ഞൂറ്റി പതിനെട്ട് പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മെയ് മാസത്തിൽ അറുന്നൂറ്റി പത്ത് പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റി ഇതുവരെയും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നോർമൽ സി പി ആർ ആണ്. സി പി ആറുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല.
ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് പതിനെട്ട് പോയിന്റ് രണ്ടിലാണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നി നിഫ്റ്റിയുടെ put call ratio point five eight ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തി രണ്ട് അഞ്ഞൂറിലാണ്. എഴുപത്തി ഒന്ന് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരമാണ്. എഴുപത് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. പുട്ടും കോളും ഓൾമോസ്റ്റ് സെയിം രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നാനൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ എന്താ പറയുക, കംപ്ലീറ്റ്ലി മാർക്കറ്റ് ഒരു ബെയറിഷ് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. സെൻസെക്സിൽ എങ്ങനെയാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മന്ത്ലി ചാർട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ. ഒരു മന്ത്ലി പെർഫോമൻസ് ഡെയിലി ടൈം ഫ്രെയിമിൽ വരുന്ന ഡെയിലി ക്യാൻഡിൽസ്, ഒരു ക്യാൻഡിൽ ഒരു ദിവസം എന്ന രീതിയിൽ വരുന്ന ഒരു മാസത്തേക്കുള്ള റാസ് ലെവൽസ് വരച്ചിട്ടുള്ള ഒരു ചാർട്ടാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്തായാലും ഇവിടെ എസ് വണ്ണിൽ എസ് ടൂവിൽ വന്നിട്ട് മാർക്കറ്റ് ഇപ്പോൾ ഇന്നലെ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. നോക്കാം ഇന്നെങ്ങനെയാണ് വരുന്നതെന്ന്. പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല, മാർക്കറ്റ് കത്തിക്കയറി മുകളിലോട്ട് പോകും എന്ന പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ താഴോട്ട് വീഴുന്നു എന്ന ഒരു വാഗ്ദാനവും ഞാൻ നൽകുന്നില്ല. വളരെ ന്യൂട്രലായി നിന്നിട്ട് കാര്യങ്ങളെ അനലൈസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള റാസ് ലെവൽസ് പരിശോധിക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് നിങ്ങൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ സെൻസെക്സിൽ ഇന്ന് റാസ് ലെവൽസിൻ്റെ ഗ്യാപ്പ്, രണ്ട് ലെവലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് എഴുപത്തിരണ്ട് പോയിന്റ് മാത്രമേ ഉള്ളൂ. എഴുപത്തിരണ്ടായിരം റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഇൻഡെക്സിന് എഴുപത്തിരണ്ട് പോയിന്റിന് ലെവൽസ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെ അത് ഇമ്പോസിബിളാണ്. കാരണം ചെറിയൊരു മൂവ്മെൻറ്റിൽ തന്നെ അത് എഴുന്നൂറ് പോയിന്റൊക്കെ എത്തുന്ന ഒരു ഇൻഡെക്സാണ്. സോ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് പോയിന്റ് കിട്ടിയപ്പോൾ അതിനെ നേരെ ഡബിൾ ചെയ്തു. രണ്ട് ലെവൽസ് തമ്മിലുള്ള ഗ്യാപ്പ് എഴുപത്തിരണ്ട് പോയിന്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനെ ഞാൻ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റാക്കി വർദ്ധിപ്പിച്ചു. എൻ്റേതായ ചാർട്ടിൽ മാത്രമാണ് ഞാൻ റാസ് ലെവൽസിൽ എനിക്ക് കിട്ടുന്ന കാൽക്കുലേഷൻ റിസൾട്ട് ഞാൻ ഒരിക്കലും മാറ്റിമറിക്കാറില്ല, നേരെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അതേപോലെ ഇന്നലെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ ചാർട്ടിൽ എനിക്കൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇവിടെ ചെയ്തത് രണ്ട് ലെവൽസ് തമ്മിലുള്ള ഗ്യാപ്പ് ഞാൻ വർദ്ധിപ്പിച്ചു. അത് നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റായിട്ട് വരച്ചു. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ഒരല്പം കൂടി ഒരു മൂവ്മെൻറ്റിന് സാധ്യതയുള്ള രീതിയിലുള്ള ഒരു ലെവൽസാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത് എഴുപത്തി മൂന്ന് പൂജ്യം എൺപത്തി രണ്ടാണ്. ഇനി ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും, രണ്ടും കിട്ടില്ല. രണ്ടും വളരെ അപൂർവം ദിവസങ്ങളിൽ കിട്ടാറുണ്ട്. നൂറിലൊരു പത്ത് എട്ട് ദിവസമൊക്കെ നമുക്ക് രണ്ടും ടച്ച് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റ് കിട്ടാറുണ്ട്. പക്ഷേ അതിലൊരു ഉറപ്പിക്കേണ്ട, ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടും. ഒന്നുകിൽ ഹയർ സൈഡിൽ ടച്ച് ചെയ്യും, അല്ലെങ്കിൽ ലോവർ സൈഡിൽ ടച്ച് ചെയ്യും. ഇനി റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോൺ വളരെ നാരോ ആയിട്ടുള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് വളരെ വൈഡായിട്ടുള്ള സി പി ആറുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോർമലി ഇത് സൂചിപ്പിക്കുന്നത് ഒന്നുകിൽ മൂവ്മെൻറ്റ് വളരെ നാരോ റേഞ്ചിലുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും വരിക, വളരെ ചെറിയ റേഞ്ചിൽ മൂവ്മെൻറ്റ് ഒട്ടും തന്നെ ഇല്ലാത്ത അവസ്ഥ വരാം. അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഇത് ഫർദർ ഫോൾ കാരണം ആദ്യത്തെ നമ്മൾ പറഞ്ഞ എക്സ്പെക്റ്റഡ് റേഞ്ച് പ്രകാരമാണെങ്കിൽ മാർക്കറ്റിൽ ഇന്നൊരു ഫോളാണ് വരേണ്ടത്. ഇന്നത്തേനേക്കാളും താഴേക്കുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഇന്ന് വരേണ്ടത്. റാസ് ലെവൽസും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ പ്രകാരം ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് അത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഓപ്പണായി ഇങ്ങനെ ടച്ച് ചെയ്ത് ചിലപ്പോൾ തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ അവിടെ കൺസോളിഡേറ്റ് ചെയ്തേക്കാം. മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്, കാരണം എല്ലാം ന്യൂസ് ബേസ്ഡ് ന്യൂസ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. സോ ഇവിടെ എൻ്റെ ഞാനത് ചുരുക്കി പറഞ്ഞുതരാം. റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് വരും എന്നാണ്. ഇന്നലത്തെ ഡേ ഹൈയും ലോയൊക്കെ അതിനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നു. പിന്നെ നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷനിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് പറയുന്നു. അതുപോലെ മൂവ്മെൻറ്റ് ഒരു പക്ഷേ ഹെവി ആയിട്ടുള്ള മൂവ്മെൻറ്റ് അല്ലെങ്കിൽ വളരെ എക്സ്ട്രീം നാരോ റേഞ്ചിലുള്ള ഒരു മൂവ്മെൻറ്റ്, ഈ രണ്ടിലേതെങ്കിലും ഒന്നിനാണ് സാധ്യതയുള്ളത്. മൊറോവർ അതൊരു ബെയറിഷ് മൂവ്മെൻറ്റ് ഇപ്പോൾ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരികയാണെങ്കിൽ, ഇതേപോലെ വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരികയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോയിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് നോ ട്രേഡ് സോണിലേക്ക് അത് കയറി വരും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. സോ ആ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. ഇനി അതല്ല ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് വരുന്നതെങ്കിൽ കെയർഫുള്ളായിട്ട് പോവുക, കാരണം നാരോ റേഞ്ചിൽ ട്രേഡ് നടക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ കെയർഫുള്ളായിട്ട് നോക്കേണ്ട ഒരു സോൺ എന്ന് പറയുന്നത് ഇത് ഈ C P R bottom C P R മുതൽ ബ്രേക്ക് ഔട്ട് ലൈൻ വരെയുള്ള ഈ ഒരു സോണാണ്. അതായത് എഴുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽ തൊള്ളായിരത്തി ഇരുപത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് എഴുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ താഴോട്ട് വരികയാണെങ്കിൽ എഴുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വരെയുള്ള ഒരു സോൺ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. കര പടപടാ സ്റ്റോപ്പ് ലോസും കൊണ്ട് പോകുന്ന ഒരു സോണായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഒരല്പം ഡിഫിക്കൽറ്റിയാണ് അവിടെ ട്രേഡ് ചെയ്യാനായിട്ട് കാണുന്നത്. അതുപോലെ യെസ്റ്റർഡേ ലോൻ്റെ താഴെയാണ് ഇന്ന് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് ഇന്ന് എഴുപത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറ് വരെയും മാർക്കറ്റ് താഴോട്ട് പോകുന്നതായിട്ട് കാണാനും സാധിക്കും. സോ സേഫായിട്ട് ട്രേഡ് ചെയ്യുക. ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഓവറോൾ പ്രതീക്ഷിക്കുന്നത്. എവിടെ ഓപ്പൺ ആകും എന്നതിനനുസരിച്ചാണ് മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷൻ മാറുക. ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ താഴെ ടച്ച് ചെയ്തിട്ട് മുകളിലോട്ട് വരേക്കാം, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് വെറുപ്പിച്ച് നമ്മളെ ഒരു പരുവാക്കിയിട്ടായിരിക്കും എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് നമുക്ക് തരുന്നത്. വെള്ളിയാഴ്ചയാണ്, വാരാന്ത്യമാണ്. നോർമലി വലിയൊരു മൂവ്മെൻ്റ് ഒന്നും സാധാരണ കാണാറില്ല, പക്ഷെ കിട്ടിയേക്കാം. ഇങ്ങനെയുള്ള ഒരു ബെയറിഷ് മാർക്കറ്റിൽ നല്ലൊരു ഫോളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വൈകുന്നേരം കണ്ടുമുട്ടാം. Thank you very much.